ക്ലാസിൽ കോൺക്രീറ്റ് പാളി അടർന്നു വീണ kayamkulam ഗവൺമെന്റ് ഗേൾസ് എച്ച് എസ്സ് എസ്സിൽ കെട്ടിടങ്ങളുമായി ബന്ധപ്പെട്ട് അടിമുടി അനാസ്ഥ. സ്കൂളിലെ നിലംപൊത്താറായ ഒരു കെട്ടിടം ഇതുവരെ പൊളിച്ചുമാറ്റാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. കോൺക്രീറ്റ് ഇളകി വീണ കെട്ടിടമാകട്ടെ 35 ലക്ഷം രൂപ ചെലവഴിച്ച് ഘട്ടം ഘട്ടമായി അറ്റകുറ്റപ്പണികൾ നടത്തിയത്.
കഴിഞ്ഞ ദിവസം മുകൾ ഭിത്തിയിലെ കോൺക്രീറ്റ് പാളി അടർന്നു വീണ kayamkulam ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ സുരക്ഷാ ഭീഷണി ഉയർത്തി നിൽക്കുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാൻ നടപടിയുണ്ടായിട്ടില്ല. സ്കൂളിലെ നിലമ്പത്താറായി നിൽക്കുന്ന കെട്ടിടം പൊളിച്ചു മാറ്റാൻ ഇപ്പോഴും അധികൃതർ തയ്യാറാകാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കുന്നു. ഈ കെട്ടിടം കഴിഞ്ഞ 6 വർഷമായി ഉപയോഗിക്കുന്നില്ല. കെട്ടിടത്തിന്റെ കടക്കോലുകൾ ഉൾപ്പെടെ ദ്രവിച്ച നിലയിലാണ്. ഓടുകൾ താഴെ വീഴുന്ന അവസ്ഥയിലുമാണ്. കെട്ടിടത്തിന് മുകളിൽ വള്ളിപ്പടർപ്പുകൾ കയറിയിട്ടുണ്ട്. മഴ ശക്തമാകുന്നതോടുകൂടി കെട്ടിടം ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ് ഉള്ളത്. കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ട് കൈകഴുകാൻ പോകുന്നതും ശൗചാലയത്തിൽ പോകുന്നതുമെല്ലാം കെട്ടിടത്തിന് സമീപത്തു കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അപകട സാധ്യതയുമുണ്ട്. ഇവിടെ തന്നെയാണ് പാചകപ്പുരയും ഉപയോഗശൂന്യമായ ബെഞ്ചും ഡെസ്കുമൊക്കെ പലയിടത്തായി ഉപേക്ഷിച്ച നിലയിലും ഉള്ളത്. ഇപ്പോൾ തകർന്നു കിടക്കുന്ന കെട്ടിടം മുൻപ് UP വിഭാഗം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കെട്ടിടമായിരുന്നു. പുതിയ കെട്ടിടം പണിതപ്പോൾ ക്ലാസുകൾ ഇവിടെ നിന്ന് മാറ്റിയതുമാണ്. പ്രധാന കെട്ടിടത്തിന്റെ ബലപരിശോധന നടത്താൻ നഗരസഭാ അധികൃതർ നടപടി സ്വീകരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പരിശോധനകളും നടക്കുകയാണ്. അതേസമയം 35 ലക്ഷം രൂപ ചെലവഴിച്ച് വിവിധ ഘട്ടങ്ങളിലായി അറ്റകുറ്റപ്പണി നടത്തിയ കെട്ടിടത്തിലാണ് കഴിഞ്ഞ ദിവസം കോൺക്രീറ്റ് പാളികൾ ഇളകി വീണത്. കെട്ടിടത്തിന്റെ ബലക്ഷമത കൊല്ലം TKM engineering കോളേജിലെ വിദഗ്ധ സംഘം പരിശോധിക്കുമെന്നാണ് പറയുന്നത്. പരിശോധനയിൽ പ്രതികൂല റിപ്പോർട്ട് വരികയാണെങ്കിൽ ക്ലാസുകൾ നടത്തുന്നതിന് സമാന്തര സംവിധാനം ഏർപ്പെടുത്തേണ്ടി വരും. അതേസമയം അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ മാത്രം മതി എന്ന് പറയുകയാണെങ്കിൽ നഗരസഭയുടെ നേതൃത്വത്തിലും മറ്റും അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടിയും വരും. CD NET News, Kayamkulam.